എൻ്റെ പേര് മൃണാൾ. ആ, ഞാൻ റാന്നി, ആ, പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ നിന്ന് വരുന്നു. ഞാൻ ക്രിസ്തുരാജ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തത് ഇരുപത്തി ആ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആ, ഏഴിനാണ്. ഞാൻ അതിനു മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. ആ, എൻ്റെ അമ്മ ഇവിടെ ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഓവറിയിൽ സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാതാവ് പൂർണ്ണമായിട്ട് മാറ്റിക്കൊടുത്തു. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലോട്ട് വന്നപ്പോൾ ഞാൻ പോയ വീടല്ലായിരുന്നു തിരിച്ചു വന്നപ്പോൾ. രാ- എന്താ സന്ധ്യാപ്രാർത്ഥനയുണ്ട്, ആ, കുർബാന മുടക്കി മുടക്കിയിട്ടുള്ള ഒരു പരിപാടിയില്ല, എല്ലാം മൊത്തത്തിൽ മാറി വീട്. ആ, അപ്പം എനിക്ക് മാതാവിൻ്റെ അടുത്ത് കുറച്ചുകൂടെ ഇഷ്ടം കൂടി. ആ, എനിക്ക് ആദ്യം ഞാൻ മാതാവിൻ്റെ അടുത്ത് വലിയ അത്ര വലിയ കമ്പനിയില്ല, ഞാൻ ഈശോയുടെ അടുത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അമ്മ ഈ ഈ പ്ലസ് പ്ലസ് ടു കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് പിന്നെ എന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് മാതാവിൻ്റെ കുറിച്ച് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ ജർമ്മൻ പഠിക്കാൻ പോയി. ജർമ്മൻ പഠിക്കാൻ പോയി. ആ, അത് കഴിഞ്ഞ് പിന്നെ എക്സാമിന് പോയി. ആ, നല്ലപോലെ പഠിച്ചേ, പ്ലസ് ടുവിനേക്കാളും നല്ലപോലെ ജർമ്മൻ പഠിച്ചു. ആ, നാല് മൊഡ്യൂളും നല്ല രീതിയിൽ പഠിച്ചു. എക്സാം ഫസ്റ്റ് എക്സാം അറ്റംപ്റ്റിന് പോയി. നാല് മൊഡ്യൂളും ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ എനിക്ക് ഈശോ ഒന്നേ തന്നുള്ളൂ, തകർന്നു പോയി. ആ, അത് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ രണ്ടാമത്തെ പിന്നെ അറ്റംപ്റ്റ് ചെയ്തു, അതും കിട്ടി. പിന്നെ അങ്ങോട്ടൊന്നും കിട്ടുന്നില്ല. ആ, ഞാൻ നല്ലപോലെ സ്പീക്കിങ് ചെയ്യുന്നായിരുന്നു, പക്ഷേ എനിക്ക് ആ ടോ എന്താ മൊഡ്യൂൾ മാത്രം ഒട്ടും കിട്ടുന്നില്ല. എനിക്കത് മാത്രമേ വിഷമം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാ ഞങ്ങളെല്ലാ മാസവും ഇവിടെ ആ, കൃപാസനത്തിൽ വരുന്ന. അപ്പോൾ ഒരു ഒരു മാസം വരാറായ ആയപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് നീ നാളെ പോകുമ്പോൾ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു, കാരണം അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറുതെ ആലപ്പുഴ വരെ വന്ന് പണി മേടിക്കണോ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എനിക്ക് ആദ്യം അതാ ഓർമ്മ വന്നേ, കാരണം ഞാനത് എന്തെങ്കിലും തെറ്റിച്ച് കളഞ്ഞാൽ പിന്നെ വിഷയമായല്ലോ. ആ, പക്ഷേ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ഞാൻ നാളെ വരുവാ, പക്ഷെ മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എന്നെ കൊണ്ട് എടുപ്പിച്ചാൽ മതി. ഞാനിവിടെ വന്നു, ഞാൻ നേരെ ഉടമ്പടി എടുക്കാനാ പോയേ. ഞാൻ ഉടമ്പടി എടുത്തു. പിന്നെ എനിക്കിതുപോലെ കുറേ ആൾക്കാരുള്ളതെന്ന് ഭയങ്കര പേടിയുള്ള ആളായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ഞാനിത് കഴിഞ്ഞിറങ്ങി വരുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ ഈ പ്രത്യക്ഷീകരണമൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും എന്നെ നോക്കും അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ കയറിയത്. പക്ഷെ ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ആരുമില്ല. ആരുമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബാച്ചും പിന്നെ കുറച്ച് പേരും മാത്രം. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് ചെറിയ ആളൊന്നുമല്ല. അത് കഴിഞ്ഞ് പിന്നെ എക്സാം എഴുതി, പക്ഷെ കിട്ടിയില്ല. പിന്നെ എനിക്ക് കിട്ടാതിരുന്നപ്പോൾ എനിക്ക് വിഷമമൊന്നും ഉണ്ടായില്ല. കാരണം ഞാൻ എന്തോരം പ്രാവശ്യം തോക്കുന്നോ അന്ന് അത്രയും ഞാൻ മാതാവിൻ്റെ അടുത്തും ഈശോയുടെ അടുത്തും എനിക്കുള്ള അറ്റാച്ച്മെൻറ്റ് കൂടിക്കൂടി വരുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് എക്സാംസിൻ്റെ പേടിയും എക്സാം തോക്കുന്നതിൻ്റെ ഒന്നും ഉണ്ടായില്ല. എനിക്കത് ഏഹ്, പേടിയൊന്നും ഉണ്ടായില്ല. എനിക്ക് ഇവരോടുള്ള സ്നേഹം കൂടി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ തായ്ലൻഡിലോട്ടൊരു എക്സാമിന് പോകാൻ പറ്റി. ഏഹ്, തായ്ലൻഡിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പം ഫ്ലൈറ്റിലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഈശോയോട് ചോദിച്ചു, ആ, ഈശോ ഞാൻ നല്ലപോലെ സ്പീക്കിങ് ചെയ്യുന്നതാ, എൻ്റെ അക്കാഡമിയിലും ഉം, നല്ലപോലെ മിസ്സുമാരൊക്കെ പറയുന്നത് നല്ലപോലെ ചെയ്യുന്നതാ, പിന്നെന്താ എനിക്ക് കിട്ടാത്തത്? അങ്ങനെ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത്, ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോയപ്പോൾ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു ഗ്യാങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരാൾ ഞങ്ങളെ കുറേ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവൾ ആ ഗ്രൂപ്പിൽ നിന്ന് പോയി, കുറച്ച് വിഷയമൊക്കെ ആയിരുന്നു. അപ്പോൾ എക്സാമിന് പോയപ്പം അവൾക്ക് കിട്ടിയത് ഞങ്ങളുടെ അക്കാഡമി തന്നെ പഠിക്കുന്ന ഏറ്റവും നല്ല നല്ലപോലെ പഠിക്കുന്ന ഒരു കൊച്ചിനെയായിരുന്നു. അപ്പോൾ ഞങ്ങളെ ഗ്യാങ്ങിലിരുന്ന് പറഞ്ഞു, അവൾക്ക് എന്തെങ്കിലും സ്പീക്കിങ് കിട്ടാൻ പോകുന്നില്ല, ആ, അതുകൊണ്ട് ആ, പേടിക്കണ്ട, അവളുടെ അഹങ്കാരമൊക്കെ അങ്ങ് കഴിഞ്ഞോളൂ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ അവിടെ സംസാരിച്ചു അങ്ങനെ. അപ്പം ഞാൻ ആ ഫ്ലൈറ്റിലിരുന്നപ്പോൾ എനിക്കതാ ഓർമ്മ വന്നത്. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈശോ എനിക്ക് സ്പീക്കിങ് തരാത്തെങ്കിൽ ഞാൻ ശരിക്കും മനസ്സുകൊണ്ട് ഞാൻ സോറി പറഞ്ഞു. ഞാൻ ഈ എക്സാം കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോൾ തന്നെ കുമ്പസാരിച്ചോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് എക്സാം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് എനിക്ക് ഉള്ളിൽ നിന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. എക്സാമിന് കയറി എല്ലാവരും ഒന്ന് പഠിക്കുകയായിരുന്നു, പക്ഷേ എനിക്ക് മാത്രം ഒന്നും പഠിക്കാനില്ല. ഞാൻ ബൈബിളും വായിച്ച് ഇവിടുത്തെ സാക്ഷ്യവും കേട്ട് ഇങ്ങനെ ഇരിക്കുക, എക്സാമിനൊന്നും പഠിക്കുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് അവർ ചോദിക്കുന്നുണ്ട്, നിനക്കൊന്നും പഠിക്കാനില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും നാളും പഠിച്ചല്ലോ, ഒ- ഒരു കാര്യം ഉണ്ടായില്ല, ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എക്സാമിന് കയറി. എക്സാമിന് കയറിയപ്പം ഞങ്ങൾക്ക് ശരിക്കും പതിനഞ്ച് മിനിറ്റാണ് പ്രിപ്പറേഷൻ ടൈം കിട്ടുന്നത്. എന്നെക്കാളിലും മുന്നേ വിളിച്ചവർ അപ്പോഴും അവിടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് പത്ത് മിനിറ്റ് പോലും ആയില്ല, എന്നെ വിളിച്ചു. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, മാതാവേ, മാതാവ് എല്ലാവർക്കും ഓരോ അടയാളം വെച്ച് കൊടുക്കുന്നതല്ലേ, എനിക്കെന്താന്നോ അടയാളമില്ലാത്തേ? അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഈ കൊന്ത എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം അച്ഛനെ കാണാൻ വന്നപ്പോൾ അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതേ നോക്കുമ്പോൾ അതിനകത്ത് മഴവില്ല് ഇപ്പോഴും ഉണ്ട്, ആ മഴവില്ല് ഇപ്പോഴും ഉണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി എല്ലാവർക്കും മാതാവ് ഇടയ്ക്കിടയ്ക്ക് അടയാളം കൊടുക്കാറ്, എൻ്റെ കൂടെ മാതാവ് എപ്പോഴും ഉണ്ട്, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് എക്സ്- അപ്പ- അ- അത് കണ്ടപ്പോൾ എനിക്ക് ഓക്കെ ആയി. ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനി എനിക്ക് എക്സാം കിട്ടിയില്ലേലും കുഴപ്പമില്ല, എനിക്ക് എക്സാമിനേക്കാളിലും വലിയൊരാളെയാണ് കിട്ടിയേക്കുന്നത്. അത് കഴിഞ്ഞ് എക്സാമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. റിസൾട്ട് നോക്കാൻ നേരം ഈ- എൻ്റെ അമ്മയ്ക്കും പപ്പയ്ക്കും ഒക്കെ ഭയങ്കര പേടിയായിരുന്നു, ജയിക്കുമോ ജയിക്കുമോ, കാരണം ഇത്രയും നാളും എഴുതിയതൊക്കെ തോക്കുമല്ലേ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഈശോയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരും, ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് എന്തേലും എനിക്കൊരു പദ്ധതി ഉണ്ടല്ലോ, അത് ഈശോ എന്തായാലും നടപ്പിലാക്കും, ഇത് കിട്ടിയില്ലേലും വേറെ എന്തെങ്കിലും കിട്ടും. പക്ഷെ ഞാൻ ആ റിസൾട്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഏഹ് എന്താ അത്രയും നാളും കിട്ടിയതിനേക്കാളും ഏറ്റവും കൂടുതൽ മാർക്കാണ്, എനിക്ക് എൺപത്തൊന്ന് മാർക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ ഇത് തന്നെയാണ് അപ്പോൾ എനിക്കുള്ളത്. ആ, അപ്പം മൂന്ന് മൊഡ്യൂൾ കിട്ടി. പിന്നെ ഓർത്തു ഇൻ്റർവ്യൂ ഇനി എന്തായാലും ഏജൻസിക്ക് കൊടുക്കാം, മൂന്ന് മൊഡ്യൂൾ വെച്ച് കയറി പോകാം, സമയം കളയണ്ടല്ലോ എന്ന്. അപ്പോൾ ആദ്യം ഒരു ഏജൻസിക്ക് കൊടുത്തു, അവിടുത്തെ ഇൻ്റർവ്യൂ ഫസ്റ്റ് അറ്റംപ്റ്റ് കിട്ടി.
പക്ഷെ വൺ ഇയറിലോട്ടായിരുന്നു കിട്ടിയേ. പക്ഷേ എൻ്റെ വീട്ടിൽ പറഞ്ഞു വൺ ഇയർ വേണ്ടാന്ന് പറഞ്ഞു, അത് കളഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വന്നു. കാരണം ഇത്ര എത്തിച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് വീട്ടുകാർ കാരണം ഇത് പോയല്ലോ എന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞ് കുറേ നാളിങ്ങനെ വിഷമിച്ച് നടന്നു. പപ്പ പറഞ്ഞു നാല് മൊഡ്യൂൾ കിട്ടിയിട്ട് പോയാൽ മതി, മൂന്ന് മൊഡ്യൂളും കൊണ്ട് പോകണ്ട, അവിടെ ചെന്ന വിഷയമായല്ലോ എന്നൊക്കെ. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് എനിക്ക് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചാണോ ഇങ്ങോട്ട് വന്നാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കൊരു ഏജൻസി മെസ്സേജ് അയച്ചു. അത് മരിയ ഗ്ലോബൽ എന്ന് പറഞ്ഞൊരു ഏജൻസി ആയിരുന്നു. ആ മെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ഒരു ഇൻ്റർവ്യൂ തരാം, ചെയ്തു നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ ഇത് ആ ഫസ്റ്റ് ടൈം വേറെ ഒരു ഇൻ്റർവ്യൂ ചെയ്തതിൽ വെച്ച് ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. എൻ്റെ അമ്മ അത് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അമ്മ ചോദിച്ചു ഇത് ഏതാ ഭാഷയെന്ന്. അതുപോലെ പാടായിരുന്നു ആ ഇൻ്റർവ്യൂ, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ ഇൻ്റർവ്യൂ കിട്ടില്ല എന്ന്. അതപ്പം ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എനിക്കത് കിട്ടത്തില്ല. നേരത്തെക്കാളും വിഷമം ഡബിൾ ഇരട്ടി കൂടി. അത് കഴിഞ്ഞ് പപ്പ പിന്നെയും പറഞ്ഞു, എന്തിനാ വെറുതെ ഇങ്ങനെ ചെയ്യുന്നത്, നാല് മൊഡ്യൂൾ കിട്ടിയിട്ട് ചെയ്താൽ പോരെ. പക്ഷേ ഇല്ല, ഞാൻ വിട്ടുകൊടുത്തില്ല. പിന്നെ ഞാൻ മറ്റേ നേരത്തെ ചെയ്ത ഏജൻസി തന്നെ പിന്നെയും ചോദിച്ചു, ചേട്ടാ ഒരു ചാൻസും കൂടെ തരുമോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്നെ വിശ്വാസമില്ല, എനിക്ക് കിട്ടിയാലേ ഞാൻ മാറി മാറി പോവും, അങ്ങനെ പറഞ്ഞു. അപ്പം ആ പപ്പായ അമ്മയും കൊണ്ട് വിളിപ്പിച്ചു, എങ്ങനെ ശരിയായി വന്നു. പക്ഷെ എനിക്ക് റിജക്ഷൻ കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ ഈ മരിയ ഗ്ലോബൽ എന്ന് പറഞ്ഞ ഏജൻസി ഇങ്ങോട്ട് മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു, ഞാൻ ഒരു ഇൻ്റർവ്യൂവും കൂടെ തരാം, ചെയ്തു നോക്കാൻ പറഞ്ഞു. അങ്ങനെ അത് ചെയ്തു. ആ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് വിശ്വാസമില്ല, കിട്ടത്തില്ല കിട്ടത്തില്ലായിരുന്നു, കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ അതും കിട്ടത്തില്ല, കാരണം നല്ലപോലെ ചെയ്തില്ല, അവർ പറഞ്ഞൊന്നും മനസ്സിലായില്ല. അപ്പോൾ ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, നേ ആദ്യം ചെയ്തൊരു ഇൻ്റർവ്യൂ ഉണ്ടല്ലോ, അത് പിന്നെ റീഓപ്പൺ ആയിട്ടുണ്ട്, അത് ഒന്നുകൂടെ ഞങ്ങൾ പറഞ്ഞു നോക്കാം, വേണമെങ്കിൽ ചെയ്തു നോക്കാൻ പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു എന്തായാലും മൊത്തത്തിൽ തകർന്നിരിക്കുക, എനിക്ക് അങ്ങോട്ട് എന്താ ചെയ്യേണ്ടത് അറിയത്തില്ല, ഇത് ചെയ്തു നോക്കാമെന്നും പറഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂക്ക് കയറി. ആ ഇൻ്റർവ്യൂ എന്നെ ഫസ്റ്റ് ടൈം ആരാണോ ചെയ്തത് ആ ചേച്ചി തന്നെയായിരുന്നു ഈ പ്രാവശ്യം ഇൻ്റർവ്യൂക്ക് വന്നത്. അപ്പോൾ ആ പേര് കണ്ടപ്പോഴേ ഞാൻ ഓർത്തു, ആ കഴിഞ്ഞു, എല്ലാം ഓഫ് ചെയ്ത് പോവാ. പക്ഷെ ഇല്ല, അവരെൻ്റെ അടുത്ത് എന്തൊക്കെ ചോദിച്ചോ അതിനെല്ലാം ഞാൻ ഉത്തരം പറഞ്ഞു. എന്നോട് അങ്ങോട്ട് ചോദിക്കാൻ പറഞ്ഞതിനും ഞാൻ അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു, അവരുത്തരവും പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു വിശ്വാസമില്ലായിരുന്നു, കാരണം ഇവർ ഹോപ്പ് തരും, പക്ഷേ ഇവർ പാസ്സാക്കത്തില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു പിറ്റേ ദിവസം നാളെ തന്നെ എന്താ റിസൾട്ട് വരും. പക്ഷേ നാളെ പിറ്റേ ദിവസം റിസൾട്ട് വന്നത് ആദ്യം ചെയ്തതിൻ്റെ ആയിരുന്നു, അത് കിട്ടിയില്ല. അപ്പം മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടും ഇതിനെപ്പറ്റി ഒരു അറിവുമില്ല. അപ്പം ഞാൻ ആ ചേട്ടന് മെസ്സേജ് അയച്ചു, ചേട്ടാ റിസൾട്ട് വല്ലതും വന്നോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞു രണ്ടുപേരെ സെലക്ട് ചെയ്തിട്ടുണ്ട് അവർ, പക്ഷെ മൃണാളുടെ മാത്രം ബ്ലോക്കായി കിടക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് ആ അത് റിജക്ഷൻ ആയിരിക്കും, വേറെ ഒന്നുമില്ല. ആ അത് കഴിഞ്ഞ് ഒരു ഞായറാഴ്ച ഞാനിങ്ങനെ എനിക്ക് എന്താ ചെയ്യേണ്ട അറിയത്തില്ല. കാരണം എൻ്റെ കൂട്ടുകാരൊക്കെ പോകാൻ തുടങ്ങി, ഞാൻ മാത്രം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം പോയി, ഞാൻ മാത്രം ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഭയങ്കര വിഷമം വന്നു. ചിലവർ ഡ്രോപ്പ് ചെയ്തിട്ട് കോളേജിൽ പോയി. എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, എനിക്ക് എന്തോ ചെയ്യേണ്ട അറിയത്തില്ല. ഞാൻ ഈശോയെ വിളിച്ച് കരയാ. അപ്പോൾ എനിക്ക് മെസ്സേജ് വന്നത്, മൃണാള നീ പാസ്സായിട്ടുണ്ട്, ബാക്കി ഇനി എന്തായാലും ഒരു ഇൻ്റർവ്യൂവും കൂടെ കാണുമെന്ന് പറഞ്ഞു. അന്ന് എനിക്കുണ്ടായ സന്തോഷം എന്താണെന്ന് എനിക്കിവിടെ ആരുടെ പറഞ്ഞാലും മനസ്സിലാവില്ല. കാരണം അതുപോലെ എനിക്ക് അന്ന് മനസ്സിലായി ഈശോ എന്നെ ഒരിക്കലും കൈവിടില്ല എന്ന്. അത് കഴിഞ്ഞ് ഞാൻ സെക്കൻഡ് ഇൻ്റർവ്യൂ ചെയ്തു, അത് പാസ്സായി. തേർഡ് ഇൻ്റർവ്യൂ എത്തിയപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, മൃണാള ഇത് ഇച്ചിരി പാടായിരിക്കും, കാരണം ഇത് കിട്ടിയില്ലെങ്കിൽ സെക്കൻഡ് ഇൻ്റർവ്യൂ ഫസ്റ്റ് ഇൻ്റർവ്യൂ ചെയ്തതിൻ്റെ ഒരു ഗുണവും കാണില്ല. കാരണം മൂന്നാമത്തെ ഇൻ്റർവ്യൂ എംപ്ലോയർ ആയിട്ടുള്ളതാണ്, ശരിക്കുള്ള ആളുടെ അടുത്തുള്ള. അപ്പം ബാക്കി രണ്ടാൾക്കാരുടെ അടുത്തുനിന്നും ആ ചേട്ടൻ എന്തൊക്കെയാണ് ചോദിച്ചതെന്നുള്ളത് ചോദിച്ച് എനിക്ക് കൊണ്ട് പറഞ്ഞു തന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, എ ടു ഇസഡ് കാര്യങ്ങൾ ചോദിച്ചു. പേരെന്താ, എന്താ ഇപ്പം താങ്കൾ പോയി കഴിഞ്ഞാൽ വീട്ടിലെ വീട്ടിലെ കാര്യം ആര് നോക്കും, അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം ഞാനതൊക്കെ കാണാപ്പാടം പഠിച്ചു വെച്ചേക്കുക. അപ്പം മൂന്നാമത്തെ ഇൻ്റർവ്യൂവിൽ കയറി, എനിക്ക് മാത്രം വേറെ എംപ്ലോയർ ആയിരുന്നു. അപ്പോൾ ആ ആൾ വന്നു, ആ ആൾ എൻ്റെ അടുത്ത് പേര് ഒന്നും ചോദിച്ചില്ല. എൻ്റെ അടുത്ത് ആകെ ചോദിച്ചേ, ജൂലൈയിലെ ഇൻടേക്കല്ലേ, എന്തുവാ ഇവിടെ വന്നിട്ടുള്ള പ്ലാൻ എന്തുവാന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് വേറൊരാൾ കയറി വന്നു, ഒരു ഒരു ആൻറ്റി കയറി വന്നിട്ട് ഭയങ്കര സംസാരം, ഇവർ രണ്ട് സംസാരം, അരമണിക്കൂർ ഇവർ തമ്മിൽ സംസാരിക്കുക, ഞാൻ മാത്രം അവിടെ, ഞാനൊന്നും മിണ്ടുന്നില്ല. അപ്പം ഞാൻ ഓർത്തു എൻ്റെ കൂടെ വന്ന വേറൊരാളായിരിക്കും എന്ന് പറഞ്ഞാൽ ഒരേ ടൈമിൽ രണ്ട് ഇൻ്റർവ്യൂ നടക്കുമായിരിക്കും എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ പോയി, അതും പോയി, മൂന്നാമത്തെ ഹോപ്പും പോയി. എന്നിട്ട് ഞാൻ വിട്ടു. അത് വിട്ടിട്ട് നേരെ ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചുകൊണ്ടിരുന്നു. അരമണിക്കൂർ ബൈബിൾ വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ ആ ഏജൻസി വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മൃണാളെ നിനക്ക് കിട്ടി, നീ പാസ്സായി എന്ന് പറഞ്ഞു. ആ അപ്പോഴാണ് ഞാൻ നോക്കുന്നേ, എനിക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്ത ആ ആൾ തന്നെ എനിക്ക് വന്ന് എൻ്റെ എൻ്റെ ഇൻ്റർവ്യൂക്ക് വന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. കാരണം ബാക്കി രണ്ടുപേരും അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ എന്നെ റിക്രൂട്ട് ചെയ്ത ആൾ തന്നെ എനിക്ക് വേണ്ടി വന്ന് സംസാരിച്ചു. ഞങ്ങ ഞാനും എംപ്ലോയറും തമ്മിൽ ഒന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഡബിൾ ഇരട്ടി വിശ്വാസമായി. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ബാക്കി പ്രൊസീജിയേഴ്സ് ഒന്നും സത്യം പറഞ്ഞാൽ ഞാനും എൻ്റെ വീട്ടുകാരും അറിഞ്ഞിട്ടില്ല. എല്ലാം ഇങ്ങനെ എല്ലാം മുന്നിൽ കൊണ്ട് തരുന്നതല്ലായിരുന്നു. അത് പിന്നെ എൻ്റെ എല്ലാ കാര്യത്തിലും അങ്ങനെ ആയിരുന്നു. പിന്നെ വിസായ്ക്ക് പോയി, എന്താ പിന്നെ ഞാൻ ലേസൻ്റെ എക്സാം ലാസ്റ്റിലത്തെ നാലാമത്തെ മൊഡ്യൂൾ ഒരെണ്ണം കൂടെ കിട്ടാനുണ്ടായിരുന്നല്ലോ. അപ്പം അത് ഡൽഹിയിൽ സീറ്റ് എടുത്തു. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടാ പോയത്. അപ്പോൾ ഞങ്ങൾ രാവിലെ, അവൾ ഉടമ്പടി എടുത്തായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ പ്രാർത്ഥിച്ച് ഇറങ്ങി, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു, അവിടെ ഇരുന്ന് പഠിച്ചു, അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിറങ്ങി. എക്സാം ഹാളിൽ കയറിയപ്പോൾ ഞാനിങ്ങനെ ഇരിക്കുക, ഈശോ എനിക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ കിട്ടി, പക്ഷെ നാലാമത്തെ മൊഡ്യൂളും കൊണ്ടില്ലാതെ അവിടെ പോയിട്ട് കാര്യമില്ലല്ലോ. അവിടെ പോയി കഴിഞ്ഞാൽ ഈ നാലാമത്തെ മൊഡ്യൂൾ എഴുതിയെടുക്കണമല്ലോ, അതിന് ഭയങ്കര പണിയാവും. ഞാൻ ലേസം മാത്രം ഒമ്പത് തവണ എഴുതി. ആ പക്ഷേ എൻ്റെ വിശ്വാസം അപ്പോഴും കുറഞ്ഞിട്ടില്ല. ഞാൻ ഈ ഒമ്പത് തവണ തോക്കുമ്പോഴും എനിക്ക് അത്ര അത്ര ഈശോയോടും മാതാവിൻ്റെ അടുത്തുള്ള വിശ്വാസം കൂടിയേ വന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ലേസൻ്റെ എക്സാം എഴുതാൻ പോയി.
ഞങ്ങൾ എന്തുവാണോ അത്രയും നാളും പഠിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഈശോയോട് ഇത്രേ പറയുള്ളൂ, ഈശോ ഞാൻ ഒമ്പത് തവണ എഴുതി, വീട്ടുകാരുടെ കുറേ പൈസ പോയി, കുറേ സമയം പോയി, എനിക്കിനി എഴുതണ്ട, അത്ര പറഞ്ഞുള്ളൂ. ഞാൻ ഞാൻ ആ ക്ലാസ് റൂമിൻ്റെ ഭിത്തിയിൽ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഞാൻ കണ്ടത് ഈശോയുടെ തിരുഹൃദയമായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായി, ഓക്കെ ഈ എക്സാം കിട്ടും. ക്വസ്റ്റ്യൻ പേപ്പർ വന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾ എന്താണ് അത്രയും നാളും പഠിച്ചുകൊണ്ടിരുന്നത്, അങ്ങനൊന്നും എനിക്ക് ഇതുവരെ ഞാൻ കേട്ടില്ല. അത്രയും നാൾ ഞങ്ങൾ എന്താണോ പഠിച്ചുകൊണ്ടിരുന്നത് അത് മാത്രമേ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് അപ്പോൾ എന്ത് കരയണമെന്നൊക്കെ തോന്നി. പക്ഷെ അവിടെ ഇരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അവർ വിചാരിക്കുമെന്ന് അറിയാഞ്ഞിട്ട് കരയുന്നതായിരിക്കുമെന്ന്. പക്ഷെ ഞാൻ ആ എക്സാം എഴുതി കഴിഞ്ഞു. നേരെ ഞാൻ പത്രം കൊടുക്കാനാണ് പോയത്. പത്രം കൊടുക്കാൻ പോയപ്പോൾ എനിക്ക് പേടിയായിരുന്നു, കാരണം ഡൽഹിയാ, എനിക്കറിയത്തില്ല. അവിടെ പോയി അവരെന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ കരയും. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ എന്നെ അവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ കരയാൻ തുടങ്ങും, മാതാവിന് നാണക്കേടായിരിക്കും അത്. ഞാൻ പറഞ്ഞു, ഞാൻ കൊടുത്തവരെല്ലാം കൈ കൂപ്പിയായിരുന്നു അത് മേടിച്ചത്. കൊടുക്കുന്നതിനേക്കാളും അവർ മേടിക്കുന്നതിനേക്കാളും സന്തോഷം എനിക്കായിരുന്നു, അതുപോലെയായിരുന്നു. പിന്നെ വിസയ്ക്ക് കൊടുത്തു. വിസയ്ക്ക് കൊടുത്തപ്പോൾ എനിക്ക് ആദ്യം പേടിയായിരുന്നു. ഞാനിവിടെ കുറേ സാക്ഷ്യം കേട്ടിട്ടുണ്ട്, റിജക്ഷൻ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ഞാൻ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ മാതാവ് നോക്കിക്കോണേ, എനിക്ക് പേടിയാണ്, റിജക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇത്രയും നാളും കഷ്ടപ്പെട്ടൊക്കെ വെറുതെ ആവും. പക്ഷേ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് വിസ കിട്ടി പിറ്റേ ദിവസം ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. എനിക്ക് ഇന്നലെ വിസ വന്നു, ഞാൻ ഇന്ന് വന്ന് സാക്ഷ്യം പറഞ്ഞു. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തത്, ഞാനും എൻ്റെ അമ്മയും ഇവിടുന്ന് ആറ് കെട്ട് പത്രം മേടിക്കും, എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. പിന്നെ ഞാനൊരു ഓർഫനേജിൽ പോവായിരുന്നു. ഞാൻ അവിടെ പോയി അമ്മച്ചിമാരുടെ കൂടെയൊക്കെ ഇരുന്ന് കുറേ നേരം അവരുടെ അടുത്തൊക്കെ കുറേ നേരം ഇരുന്ന് സന്തോഷിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു. പിന്നെ പാവങ്ങൾക്ക് ഞങ്ങളുടെ മുന്നിൽ ആരും ഒന്ന് കൈ നീട്ടിയാലും ഞങ്ങൾ ഒരിക്കലും ആ കൈ വെറുതെ വിടില്ല, ഞങ്ങൾ കൊടുത്തിട്ടേ വിടുള്ളൂ. പിന്നെ പിന്നെ ഞങ്ങൾ ഈ ഫോണിലൊക്കെ കാണുമല്ലോ, കുറേ ജെന്യൂനായിട്ടുള്ള പേഷ്യൻസ് കാണുമല്ലോ, അവർക്കൊക്കെ പൈസ അയച്ചു കൊടുക്കും. പിന്നെ എനിക്ക് വന്ന മാറ്റങ്ങൾ എന്താന്ന് പറഞ്ഞാൽ, എനിക്ക് കുർബാനയുടെ വില അറിയാൻ പറ്റി. എനിക്ക് ഞാൻ പണ്ടൊക്കെ വെറുതെ നിൽക്കുകയായിരുന്നു, പക്ഷെ ഇപ്പം എനിക്കറിയാം എന്തോരം അതിൻ്റെ വില എന്ന്. ഒരിക്കലും കുർബാന മുടക്കിയിട്ടുള്ള ഒരു പരിപാടിക്കും ഞാൻ പോകാറില്ല. പിന്നെ രാത്രി സന്ധ്യാപ്രാർത്ഥന, പിന്നെ ഇവിടുത്തെ പ്രാർത്ഥന, ഈ ഇവിടുത്തെ പ്രാർത്ഥന മുടക്ക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ചൊല്ലാതിരുന്നാൽ പിന്നെ അന്നത്തെ ദിവസം പോയി, അതുപോലെയാണ് എനിക്ക്. ഇത്രയൊക്കെയാണ് മാതാവ് തന്ന അനു മാതാവ് ഈശോയും തന്ന അനുഗ്രഹം.